നമ്മുടെ ദേവൂട്ടി ഇവിടെ ബീച്ചിൽ വന്നിട്ട് ചെരണ്ടീസ്, അവൾക്കറിയില്ല ചെരണ്ടീസ് എന്താണെന്ന്. അപ്പം നമ്മളിവിടെ ചെരണ്ടീസൊക്കെ പണ്ട് കഴിക്കുമായിരുന്നു. അപ്പം ചെരണ്ടീസ് Devoos കഴിക്കാൻ പോവാ. ആ മധുരം. ദിവസം അങ്ങോട്ട് നോക്ക്, വാ ഇങ്ങോട്ട് നോക്കിയേ. ആ രാത്രി കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന നന്ദ. നമ്മളെ കോഴിക്കോടത്തെ ചെരണ്ടീസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും? കോഴിക്കോടുകാർ കഴിക്കുന്നതാണ്. പക്ഷെ മേടിക്കുന്നോ? കഴിച്ച. ഇതാണ് കോഴിക്കോട് ചെരണ്ടീസ്. ഐസ് ചിരണ്ടിയിട്ട് കണ്ടോ, ഒരു മിനിറ്റ്. ഐസ് ഇതുപോലെ ചിരണ്ടി എടുക്കും, എന്നിട്ട് അതിലോട്ട് മധുരം ഒഴിക്കും. മധുരം എന്ന് പറയുന്നത് അതെന്താ ഒഴിക്കുന്നേ? അതെന്താ ഒഴിക്കുന്നേ?
നന്നാറി സർബത്ത്.
നന്നാറി സർബത്ത്.
ഞാൻ ഉണ്ടാക്കണം, വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം.
പിന്നെ അതിലോട്ട് കടല, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. ഇങ്ങനെയാണ് ചെരണ്ടീസ്. ദൈവം എന്തേ? ദൈവം എങ്ങനെയുണ്ട്? ഇതേതോ രണ്ടും കൂടെ ഉള്ളതാണോ?
അല്ല.
ആ ദേവൂസ് മധുരമുള്ള മാത്രം കഴിച്ച. ഞാനതിൽ പുളിപ്പും മധുരമുള്ളതും കൂടെ മേടിച്ചാണേ. അന്ത ഇരുന്ന് കഴിക്കുന്നു. അയ്യോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഇതുണ്ടോ മാങ്ങ ഉപ്പിലിട്ടത്, മുറിച്ചിട്ട് ഉപ്പിലിട്ടത്, അതല്ലാതെ വലിയ മാങ്ങ. നമ്മളെ കോഴിക്കോട് ഒരുപാട് ഉപ്പിലിട്ട ഐറ്റംസ് കിട്ടും കണ്ടോ. നെല്ലിക്ക, ക്യാരറ്റ്, വെള്ളരി, ഇത് അയ്യോ ഇതെന്തായിരുന്നു, മുള്ളാത്തിയോ, മാങ്ങ, പൈനാപ്പിള്, നെല്ലിക്ക, പപ്പായ. ഇത് പപ്പായ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ടേക്കുന്ന. ഇത് നമ്മൾ മാങ്ങ. ഹായ്, നല്ലൊരു കാഴ്ച കണ്ടോ, എലി.